ഹായ് ഗൈസ്, ഞങ്ങൾ മൂന്നാർ പോയപ്പോഴേ ഞങ്ങളെടുത്ത വീടാണിത്. ഇത് രണ്ട് ഫാമിലി പോവുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കാനുള്ള സൗകര്യമുണ്ട്. അത് നമ്മൾ റൂമിൻ്റെ രീതിയിലല്ല, വീടായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കിച്ചൺ സൗകര്യങ്ങളും എല്ലാ സൗകര്യത്തോടും കൂടിയുള്ളതാണ്. നല്ല അടിച്ച് പൊളിച്ച് നിൽക്കാൻ ഉള്ള രീതിയിലുള്ള വീടാണ്. പുറത്തിരുന്ന് നമുക്ക് കാഴ്ചകളും ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല ദൂരെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീടാണ് കിട്ടിയേക്കുന്നത്. ഇത് ഹാളാണ്, സെറ്റി ഉണ്ട്, അതുപോലെ തന്നെ ടി വി, ഡൈനിങ് ടേബിള്, എല്ലാ സൗകര്യമുണ്ട് നമുക്ക്. റൂമെന്നെല്ലാം പറഞ്ഞാൽ നല്ല വലിയ റൂമാണ്. നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നതാണ്. കട്ടിലും ഒക്കെ ഉള്ളത്, കിടക്കയൊക്കെ.
എന്താ പൊന്നെ? കുഞ്ഞെവിടെന്നോ?
രണ്ടാമത്തെ റൂമും അതേപോലെ തന്നെ നല്ല നീറ്റാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ് അവിടെ, നല്ല വൃത്തിയാണ്. അതാണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്. പിന്നെ രണ്ട് ബാത്റൂമും നല്ല പൊളിയാണ് സംഭവം. പിന്നെ ബാൽക്കണി, ബാൽക്കണിയിലിരുന്നുകൊണ്ട് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. ബാത്റൂമൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടോ കോണ്ടാക്ട്.